നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ നാസർ പൊന്നാട്. ഇന്ന് Channel 5 പ്ലസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കോട്ടയം പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തെക്കുറിച്ചാണ്. Land of letters, latex and lake എന്നാണ് കോട്ടയത്തെ വിശേഷിപ്പിക്കുന്നത്. മണ്ണിനോടും മലകളോടും പോരാടി മണ്ണിൽ പൊന്നു വിളയിച്ച അധ്വാനശീലരായ കർഷകരുടെ നാട്. മുന്തിന റബ്ബറും വായനക്കാരിൽ മുന്നിട്ട് നിൽക്കുന്ന മലയാള പത്രവും കാടും കായലും കൊണ്ട് അനുഗ്രഹീതമായ അക്ഷരനഗരി. 1989 തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ നഗരം കോട്ടയമാണ്. അതുപോലെ തന്നെ 21-ലെ സെൻസസ് പ്രകാരം കോട്ടയം ജില്ലയുടെ സാക്ഷരതാ നിരക്ക് 96.40%. 1840 സംസ്ഥാനത്തെ ആദ്യത്തെ കോളേജായ CMS college നിലവിൽ വന്നതും ഇംഗ്ലീഷ് മലയാളം, മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു, ഈ രണ്ട് നിഘണ്ടുവും, അതായത് എനിക്ക് തോന്നുന്നു 1846-ൽ 47-ലുമായിട്ട് ആദ്യമായി പ്രസിദ്ധീകരിച്ചതും കോട്ടയത്ത് നിന്നാണ്. ബെഞ്ചമിൻ ബെയ്ലി 1821 ആദ്യത്തെ അച്ചടിശാല ആരംഭിച്ചതും 1813 തന്നെ ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഭാഷ വിദ്യാഭ്യാസം ആരംഭിച്ചതും കോട്ടയത്തെ സെമിനാരികളിലാണ്. ദീപികയും മലയാള മനോരമയും മംഗളവും തുടങ്ങി പത്രങ്ങളും കേരളത്തിലെ എഴുത്തുകാരുടെയും പ്രസാധകരുടെയും സഹകരിച്ച് അവർ രണ്ടും സഹകരിച്ച സാഹിത്യ പ്രസാധക സഹകരണ സംഘവും കോട്ടയത്ത് തന്നെയാണ്. അതുപോലെ തന്നെ ഒറ്റപ്പാലത്ത് നിന്ന് അട്ടയം തുടങ്ങി ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ഉയർന്ന KR നാരായണൻ്റെ ജന്മസ്ഥലവും കോട്ടയം ജില്ലയാണ്. വളർന്നും പിളർന്നും പിന്നെയും പിന്നെയും പിളർന്ന് ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഒട്ടുമിക്ക അക്ഷരങ്ങളും സ്വന്തമാക്കിയ കേരള കോൺഗ്രസിൻ്റെ പോറ്റില്ലവും കോട്ടയമാണ്. കാരണം ഈറ്റില്ലമെന്ന് പറയുമ്പോൾ മൂവാറ്റുപുഴയാണ് KM ജോർജിൻ്റെ ജന്മനാട് മൂവാറ്റുപുഴ. അതുകൊണ്ട് പോറ്റില്ലമാണ് ശരിക്കും പറഞ്ഞാൽ കോട്ടയം. നല്ല കൊടംപുളിയിട്ട് വറ്റിച്ച് രണ്ടോ മൂന്നോ ദിവസം മൺപാത്രത്തിൽ സൂക്ഷിച്ചു വെച്ച രുചിയേറിയ മീൻ കറിയിൽ മീനില്ലെങ്കിലും കൊടംപുളി കോട്ടയത്തുകാർക്ക് നിർബന്ധമാണ് എന്നത് പറഞ്ഞതുപോലെ തന്നെ ഏത് മന്ത്രിസഭയിലും കോട്ടയത്തുനിന്ന് ഒരു പാർട്ടി, ഏതെങ്കിലും ഒരു കേരള കോൺഗ്രസ് ഇടത് മന്ത്രിസഭയിലായാലും വലത് മന്ത്രിസഭയിലായാലും ഉണ്ടാകും. അതുപോലെ ഏത് ഭരണത്തിലും കോട്ടയത്തിന് വേണ്ടി കണക്ക് പറഞ്ഞ് വാങ്ങാനും അവർ മിടുക്കനാണ്. അതായത് MP fund ഉപയോഗം പലരും ചർച്ച ചെയ്യുന്നതാണ്. ഈ MP fund ഉപയോഗത്തിലും ഇപ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന മുൻ MP Chayikkadan അക്കാര്യത്തിന് മുന്നിലാണ്. വലിച്ചാൽ നീളുകയും വിട്ടാൽ ചുരുങ്ങുകയും ചെയ്യുന്ന റബ്ബർ ബോർഡിൻ്റെ ആസ്ഥാനം കോട്ടയത്ത് തന്നെയാണ്. കേരളത്തിൻ്റെ സാമ്പത്തിക വിദ്യാഭ്യാസ പുരോഗതിയിലേറെ മുന്നിട്ട് നിൽക്കുന്ന കോട്ടയത്തിൻ്റെ രാഷ്ട്രീയഗതി തീരുമാനിക്കുന്നത് കേരള കോൺഗ്രസ്സുകളാണ്. 1964 കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് കേരള കോൺഗ്രസ് KM George രൂപീകരിക്കുകയും തൊട്ടടുത്ത വർഷം 1965 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അന്ന് കോൺഗ്രസ്സിന് 40 സീറ്റും CPM-ന് 36 സീറ്റും ലഭിച്ചപ്പോൾ KM ജോർജിൻ്റെ കേരള കോൺഗ്രസ്സിന് 26 സീറ്റ് നേടാൻ കഴിഞ്ഞു. പിന്നീട് പിളർപ്പും പാരോപ്പും ഒരു കലയായി മാറ്റിയ കേരള കോൺഗ്രസിൻ്റെ ആദ്യത്തെ പിളർപ്പ് 1977 ബാലകൃഷ്ണ പിള്ളയാണ് പിളർപ്പിന് തുടക്കം കുറിച്ചത്. അദ്ദേഹത്തിൻ്റേത് നല്ല രാശിയുള്ള കൈനീട്ടമാണെന്ന് തെളിയിക്കുന്നതാണ് പിന്നീട് വളരുന്തോറും പിളരുകയും പിളരുന്തോറും വളരുകയുമെന്ന പ്രയോഗം തന്നെ കേരള രാഷ്ട്രീയത്തിന് സംഭാവന നൽകിയ കേരള കോൺഗ്രസിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനും ഒരു പ്രത്യേകതയുണ്ട്. കേരള കോൺഗ്രസിൻ്റെ സ്ഥാപകൻ KM ജോർജിൻ്റെ മകൻ ഫ്രാൻസിസ് ജോർജ് 2 തവണ ഇടുക്കിയിൽ നിന്നുള്ള ഇടതുപക്ഷത്തിൻ്റെ MP ആയിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന തോമസ് ചാഴിക്കാടൻ കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച് ഇന്നത്തെ പിണറായി മന്ത്രിസഭയിലെ മന്ത്രി PN വാസവനെ 1,62,059 വോട്ടിൻ്റെ മൃഗീയ ഭൂരിപക്ഷത്തിന് തോൽപ്പിച്ച UDFൻ്റെ MP-യുമായിരുന്നു. 4.5 പതിറ്റാണ്ടിന് ശേഷം 2 കേരള കോൺഗ്രസ്സുകാർ ഇരുഭാഗത്തു നിന്ന് കൊമ്പ് കോർക്കുന്നതും ഈ തെരഞ്ഞെടുപ്പിലാണ്. രാഷ്ട്രീയത്തിൽ മാത്രമല്ല ജീവിതത്തിലും കൂട്ടിയും കുറച്ചും കണക്കൊപ്പിക്കുന്ന മുൻ ബാങ്ക് ജീവനക്കാരാണ് ഇടതിൻ്റെയും വലതിൻ്റെയും ഈ 2 സ്ഥാനാർത്ഥികളും. അതുപോലെ തന്നെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന മലയാളികളോട് ഉത്ബോധിപ്പിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ പാർട്ടിയാണെങ്കിലും ഒരു മതത്തിനും ഒരു ജാതിക്കും വേണ്ടി മാത്രം ശബ്ദിക്കുന്ന SNDPയുടെ മേൽവിലാസത്തിൽ BDS ഉണ്ടാക്കിയ BDSൻ്റെ സംസ്ഥാന പ്രസിഡന്റും NDAയുടെ സംസ്ഥാന കൺവീനറുമായ തുഷാർ വെള്ളാപ്പള്ളിയാണ് നരേന്ദ്രമോദി ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് ഇന്ത്യയിൽ കിട്ടും എന്ന് പറയുന്ന 400 സീറ്റിൽ എണ്ണം പിടിച്ച കോട്ടയത്തെ NDAയുടെ സ്ഥാനാർത്ഥി. ഈ 400 സീറ്റ് കിട്ടുന്നതിൽ ഒന്ന് കോട്ടയമാണ്, എ ക്ലാസ് മണ്ഡലമായിട്ട് പരിഗണിച്ച കോട്ടയമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലൊരു ചാവേറാകാൻ വേണ്ടി വിധിക്കപ്പെട്ട് വയനാടിൻ്റെ ചുരം കയറിയ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്തെ പ്രബലമായ ഈഴവ വോട്ടിലും മണിപ്പൂരിനേക്കാൾ മണിപ്പൂരിൻ്റെ ആദ്യത്തെ രണ്ടക്ഷരത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു ചെറിയ ശതമാനം തീവ്ര ക്രിസ്തീയ സംഘടനയായ കാസയുടെയൊക്കെ കൃപാകടാക്ഷം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒന്ന് ഉഷാറാക്കാം എന്ന് കരുതിയാണ് നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്തെത്തിയത്. എറണാകുളം ജില്ലയിലെ പിറവം, കോട്ടയം ജില്ലയിലെ കോട്ടയം, പാല, കടുത്തുരുത്തി, ഏറ്റുമാനൂർ, ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളി എന്നീ 7 നിയോജക മണ്ഡലത്തിൽ 5ഉം UDF ആണ്. രണ്ടെണ്ണം മാത്രമാണ് LDFന് ലഭിച്ചത്. കേരള അസംബ്ലി ചരിത്രത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഡ്യൂപ്പുകളുടെ സഹായമില്ലാതെ തന്നെ ചാടിയും മറഞ്ഞും സ്റ്റണ്ട് നടത്തിയും കസേരയും കമ്പ്യൂട്ടറൊക്കെ വലിച്ചെറിഞ്ഞ് വിപ്ലവ വില്ലൻ കഥാപാത്രങ്ങൾക്ക് ജന്മം നൽകിയ നിയമസഭാ നാടകത്തിൻ്റെ കഥാതന്തു ആരുടേതായിരുന്നാലും KM മാണിയെ കാട്ടുകള്ളനെന്നും കൈക്കൂലിയുടെ പണമെണ്ണാൻ വീട്ടിൽ നോട്ട് എണ്ണുന്ന യന്ത്രം വരെ സ്ഥാപിച്ചു എന്നൊക്കെ ഇടതുപക്ഷം പറഞ്ഞ് ആക്ഷേപിച്ച് കേസ് കൊടുത്ത് കോടതിയിൽ കയറ്റിയ KM മാണിയുടെ പൊന്നുപുത്രൻ എല്ലാം ക്ഷമിക്കാനും പൊറുക്കാനും പഠിപ്പിച്ച യേശുദേവൻ്റെ പാതയിൽ ശത്രുവിനോട് പുറത്ത് മറുകണ്ഠം ചാടിയിട്ടും നമുക്കറിയാം 21-ൽ കേരളം അങ്ങോളം ഇങ്ങോളം 99 ജനപ്രതിനിധികളെ കിറ്റിലാക്കി LDF ഭരണം നേടിയ തെരഞ്ഞെടുപ്പിലും ശത്രുവാര് മിത്രമാര് എന്ന് തിരിച്ചറിഞ്ഞ് മാണിയുടെ മകനെ മൂലക്കിരുത്തി കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ 5 അസംബ്ലി നിയോജക മണ്ഡലവും ജയിച്ചത് UDFൻ്റെ സ്ഥാനാർത്ഥികളാണ്. ഇത്തവണയും കോട്ടയത്തിൻ്റെ വലതുപക്ഷ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ കഴിയുമോ എന്നാണ് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഉറ്റുനോക്കുന്നത്. രണ്ട് സ്ഥാനാർത്ഥികളും UDFൻ്റെയും LDFൻ്റെയും പരിലാളനകൾ ഏറ്റു വളർന്നു വന്നവരാണ്. വർഗീയതയോട് അകലം പാലിച്ച് കറകളഞ്ഞ മതേതര മുന്നണിയായ ഇടതുപക്ഷ മുന്നണിയിൽ അവസരം ലഭിക്കാൻ VS അച്യുതാനന്ദനും യെച്ചൂരിയും ഒക്കെ മടിയിലിരുത്തി മുസ്ലിം എന്ന പേര് വെട്ടി INL എന്ന നാമം ചൊല്ലി വിളിക്കുകയും മെയ്യും കയ്യും മറന്ന് CPM-നെ തഴുകി തലോടിയിട്ടും മുസ്ലിം ഭൂരിപക്ഷ പാർട്ടി എന്ന പേരിൽ INL-ന് വർഷങ്ങളോളം മുന്നണിയുടെ പടിക്ക് പുറത്ത് നിൽക്കേണ്ടി വന്ന ഇടതുപക്ഷം ഒരു മടിയും കൂടാതെ കൈപിടിച്ച് അകത്ത് കയറ്റിയ പാർട്ടിയാണ് കേരള കോൺഗ്രസ്സുകൾ. നമുക്കൊക്കെ പൊതുവെ കോട്ടയം എന്ന് കേൾക്കുമ്പോൾ ഒരു ക്രിസ്തീയ ഭൂരിപക്ഷ പ്രദേശമാണ് എന്നാണ് പലരുടെയും ധാരണ. എന്നാൽ ഈ കോട്ടയത്ത് 38.7% മാത്രമേ ക്രിസ്തുമത വിശ്വാസികളുള്ളൂ. കോട്ടയം ജില്ലയിലെ ഏകദേശം 56.3% ഹൈന്ദവ വോട്ടുകളാണ്. ബാക്കി പൊട്ടും പൊടി എല്ലാം കൂടി കൂട്ടിയാൽ 6% കോട്ടയത്തുള്ളൂ. അപ്പോൾ 36% വരുന്ന 38.7% വരുന്ന ക്രിസ്തുമത വിശ്വാസികളും 56.3% വരുന്ന ഹൈന്ദവ വിശ്വാസികളും ആണ് ഇവിടുത്തെ വോട്ടർമാർ. ഇവിടെയാണ് കേരള കോൺഗ്രസ് വർഷങ്ങളായിട്ട് ഈ മേൽക്കൈ നേടുന്നത് എന്നത് അതൊരു പ്രത്യേകത തന്നെയാണത്. അതുകൊണ്ട് തന്നെ തീവ്ര ഹിന്ദു വികാരവും കേരളത്തിൽ മാത്രം കാണുന്ന BJPയുടെ ക്രിസ്തീയ മതപ്രീണനവും കേക്ക് മുറിയും എല്ലാം ഗുണം ചെയ്യുമെന്ന് തുഷാർ വെള്ളാപ്പള്ളി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും 2019 NDAയുടെ സ്ഥാനാർത്ഥി PC Thomas പിടിച്ച 1,55,135 എന്ന വോട്ട് എത്ര വലിച്ചു നീട്ടിയാലും ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എന്നാൽ കോട്ടയത്തിൻ്റെ വലതുപക്ഷ രാഷ്ട്രീയ പാരമ്പര്യം മാറ്റി എഴുതുവാൻ സുരേഷ് ഗോപിയാണ് ഇങ്ങനെ എപ്പോഴും വരാത്. കോട്ടയത്ത് ഇങ്ങനെ കിടന്ന്, എറണാകുളത്ത് അല്ല എന്താ പറയുക, തൃശ്ശൂർ ഇങ്ങനെ കിടന്ന് കളിക്കുമ്പോൾ ഇപ്പോഴും നമ്മൾ തൃശ്ശൂർ ചർച്ചയാണ്. ഇപ്പോൾ തൃശ്ശൂർ പൂരം ആകെ കൂടി പൊടിപൂരമായ കഥ നമുക്കറിയാം. പിണറായിയുടെ ഗവൺമെൻറ് അല്ലെങ്കിൽ ഇടതുപക്ഷ അതിന് പിന്നിൽ BJP കളിച്ചത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയുടെ പരാജയമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം പോലീസ് അവിടെ നരനായാട്ട് നേടിയേക്കാണ്. ആഭ്യന്തര വകുപ്പിൽ പോലീസിൽ പിണറായിക്ക് വേണ്ടത്ര പിടിപാടില്ല എന്നതിൻ്റെ ഒരു തെളിവാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന പല സംഭവങ്ങളും. കാരണം തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ തന്നെ പൊതുവികാരമാണ്. അത് കൃത്യസമയത്ത് വെടിക്കെട്ട് നടത്താനും മറ്റ് കർമ്മങ്ങൾ നടത്താനൊക്കെ പോലീസ് അതിന് തടസ്സം നിന്നതും വെടിക്കെട്ടിൻ്റെ വെടി മരുന്ന് സൂക്ഷിച്ച ആയുധ പിന്നെ വെടിപ്പുരക്കിൻ്റെ താക്കോലടക്കം പോലീസ് കൊണ്ടുപോയതും അവിടെ പൂജാരിയെ അടക്കം മർദ്ദിച്ചതൊക്കെ ഇപ്പോൾ പത്രങ്ങളിലും മീഡിയയിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സുരേഷ് ഗോപി എനിക്കിങ്ങനെ ഓർമ്മ വന്നത്. അപ്പോൾ സുരേഷ് കുറുപ്പ് 4 തവണ കോട്ടയത്ത് LDFന് സ്ഥാനാർത്ഥിയായി ജയിച്ചിട്ടുണ്ട്. ആ റിക്കാർഡ് മറ്റൊരാൾക്കും മറ്റൊരു ഇടതുപക്ഷക്കാരനും കോട്ടയത്തിൻ്റെ ചരിത്രം മാറ്റി എഴുതാൻ കഴിയില്ല എന്ന ചരിത്രം ഈ പ്രാവശ്യം തോമസ് ചാഴിക്കാടൻ ഇടതുപക്ഷത്തിന് വേണ്ടി മാറ്റി എഴുതുമോ എന്ന് നമുക്ക് കണ്ടറിയുക തന്നെ വേണം. പിന്നെ കോട്ടയത്തുകാരൻ ആണ് ശരിക്കും. കോട്ടയം നിയോജകമണ്ഡലത്തിലാണ് ചാഴിക്കാടൻ. മണ്ഡലത്തിന് പുറത്ത് മൂവാറ്റുപുഴക്കാരനായ ഫ്രാൻസിസ് ജോർജിനെതിരെ ചിലപ്പോൾ ഒരു പ്രാദേശിക വികാരം കൂടി തുണക്കുമോ എന്നും ചാഴിക്കാടനൊരു പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ തവണ ഇപ്പോഴത്തെ LDF മന്ത്രിസഭയിലെ മന്ത്രി PN വാസവനെ തോൽപ്പിച്ച തോമസ് ചാഴിക്കാടനെ LDF രണ്ടും കൈ നീട്ടി സ്വീകരിക്കുമോ എന്നും നമുക്ക് കണ്ടറിയണം. തൻ്റെ മുന്നിൽ സായുധരായ എസ്കോർട്ട് വാഹനത്തെ അല്ലാത്ത ഒരു സാധനത്തിന് കടത്തിവിടാൻ അനുവദിക്കാത്ത, തന്നെക്കാൾ ഉച്ചത്തിൽ ശബ്ദമുയർത്തുന്ന മൈക്കിനോട് പോലും കലഹിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹിച്ച കോട്ടയത്തെ നവകേരള യാത്രയിൽ ജാഥയുടെ ഉദ്ദേശശുദ്ധി മനസ്സിലിരിപ്പുമെന്ന് മനസ്സിലാകാതെ പ്രസംഗിച്ച ചായിക്കാടനെ പരസ്യമായി അധിക്ഷേപിച്ചത് നമ്മൾ കണ്ടു. അതിലൊക്കെ എന്ത് സൂചനയാണ് പിണറായി നൽകുന്നത് എന്ന് പിണറായിക്കും ദൈവത്തിനും മാത്രമേ അറിയൂ. ഇപ്പുറത്ത് കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത ഗ്രൂപ്പ് തമ്പുരാക്കന്മാരുടെയും തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കേരള കോൺഗ്രസ്സിലുണ്ടായ പൊട്ടിത്തെറിയും ആളുകളുടെ നേതാക്കന്മാരുടെ ഒഴിഞ്ഞുപോക്കും വിഴുപ്പലൊക്കലും ഒക്കെ എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് ഒരു വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ കേരള കോൺഗ്രസ്സുകാർ കണ്ട് കേട്ട് അറിഞ്ഞ അവരുടെ രണ്ടിലെ ചിഹ്നം, ആ ചിഹ്നവും ഇന്ന് UDFൻ്റെ ഭാഗത്തുള്ള പിന്നെ ഫ്രാൻസിസ് ജോർജിൻ്റെ പ്രസ്ഥാനത്തിനില്ലാത്തതും ചിലപ്പോൾ വോട്ടർമാരുടെ ഇടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മൾ ഈ റബ്ബറിൻ്റെ താങ്ങുവിലൊക്കെ നിശ്ചയിക്കുന്നത് പോലെ ഇത്തവണ കോട്ടയത്തെ വില സൂചിക എന്താകും എന്ന് മുൻകൂട്ടി പ്രവചിക്കുക അസാധ്യമാണ്. മണ്ഡലം കോട്ടയമായതുകൊണ്ടും ഇടതും വലതും കേരള കോൺഗ്രസ് ആയതുകൊണ്ടും അല്പം വിജയസാധ്യത UDFൻ്റെ ഫ്രാൻസിസ് ജോർജിനാണെന്ന അഭിപ്രായം എനിക്കുണ്ടെങ്കിലും ആരാകും വിജയിക്കുക എന്നത് കർത്താവിന് തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ഞാൻ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ വളരെ വളരെ പെട്ടെന്ന് ഞങ്ങൾ നവംബർ 1-ാം തീയതി കേരളപ്പിറവി ദിനത്തിൽ തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചൊരു ചാനലാണ്. UAE ഷാർജയിൽ നിന്നാണ് ഞങ്ങൾ channel സംപ്രേഷണം ആരംഭിച്ചത്. പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതുകൊണ്ട് കാര്യമായ മുന്നൊരുക്കങ്ങളോ സംവിധാനങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് ചാനലിൻ്റെ പ്രവർത്തനം ആരംഭിക്കേണ്ടി വന്നു. അപ്പോൾ നവംബർ 1 വരെ നമ്മൾ ഈ ഇലക്ഷൻ സംബന്ധമായ, ഇപ്പോൾ ഇലക്ഷൻ സമയത്ത് 25, 30 മാസം വരെ ഇലക്ഷൻ സംബന്ധമായ വാർത്തകളും അതിനുശേഷവും ഒരു ദിവസം 1-2 മണിക്കൂറിലധികം സംപ്രേഷണം ഞങ്ങൾക്കിപ്പോൾ തൽക്കാലം സാധ്യമല്ല. നവംബർ 1 മുതൽ കുറ്റമറ്റ രീതിയിൽ ഏത് ചാനലിനെയും കിടപിടിക്കുന്ന രീതിയിലേക്ക് വളർന്നു വരണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം. അതുപോലെ തന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ മണ്ഡലം, ഒരു ദിവസം 2 മണ്ഡലങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. അപ്പോൾ ഈ 2 മണ്ഡലങ്ങളിൽ ആര് ജയിക്കും, ഓരോ ദിവസവും നമ്മൾ ചോദ്യാവലി അയച്ചു തരും. അതിലാരാണ് ജയിക്കുക, ആരാണ് പരാജയപ്പെടുക എന്ന് നിങ്ങൾ പിന്നെ വിലയിരുത്തിയിട്ട് 20 മണ്ഡലങ്ങളുടെയും ഫലം കൃത്യമായി പ്രവചിക്കുന്ന ആൾക്ക്, അത് ഒന്നിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ അവിടെ നറുക്കെടുപ്പ് നടക്കും. UAE പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ നമുക്കറിയാം, വേൾഡിൽ തന്നെ അറിയപ്പെടുന്ന സ്വർണത്തിൻ്റെ വിൽപ്പന കേന്ദ്രമായ ഗോൾഡ് സൂക്കിലും കരാമയിലും ഷാർജയിലുമൊക്കെ ബ്രാഞ്ചുകളുള്ള താജ്വി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ വക 1 പവൻ സ്വർണം നൽകുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ തന്നെ ഞങ്ങളോട് സഹകരിക്കണം. ഈ വിജയികളുടെ കൂട്ടത്തിൽ ഒരു കോട്ടയത്തുകാരനാവാനുണ്ടാവാൻ നിങ്ങളുടെ ഉത്തരങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ ഞങ്ങളുടെ ഇതിൽ വാട്സപ്പ് ചെയ്യണം. ഞങ്ങളുടെ ചാനലിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. എല്ലാവിധ സഹായവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.